പല മേഖലകളിലുണ്ട്. അപ്പോൾ ഈ മീഡിയ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി വളരെ വിപുലമായിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പോൾ അതിനകത്ത് പ്രിൻ്റുണ്ട്, മ്യൂസിക്കുണ്ട്, ഫിലിമുണ്ട്, ടെലിവിഷനുണ്ട്, ഓൺലൈൻ മീഡിയ ഉണ്ട്, അഡ്വർടൈസിംഗ് ഉണ്ട്. അപ്പോൾ ഇതൊരു വളരെ വിശാലമായിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പോൾ ഈ അടുത്ത സമയത്ത് നമ്മൾ കണ്ടുവരുന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, നമ്മൾ നേരത്തെ കണ്ടത് പിന്നെ വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്ഷൻ കമ്പനികളോ അല്ലെങ്കിൽ വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള കമ്പനികൾക്ക് മാത്രം ആണ് ഈ. പക്ഷേ ഇന്നങ്ങനെയല്ല, അത് വളരെ ജനാധിപത്യവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയാം. അപ്പോൾ യൂട്യൂബിൻ്റെയൊക്കെ വരവോടുകൂടി ഒരാൾക്ക് എന്തെങ്കിലും ഒരു കണ്ടന്റ് അയാൾക്ക് ലോകത്തോട് സംവദിക്കാനുണ്ടെങ്കിൽ, അയാൾക്ക് അതിനുള്ള ഒരു ആശയവിനിമയം നടത്താനുള്ള ഒരു കഴിവുണ്ടെങ്കിൽ, നമ്മളതിന് ക്രിയേറ്റർ ഇക്കണോമി എന്നാണ് പറയുക. അങ്ങനെ ഒരു ടേം തന്നെയുണ്ട്, ക്രിയേറ്റർ ഇക്കണോമി. അപ്പോൾ അയാൾക്ക് ഇപ്പോൾ ഒരു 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 വീട്ടമ്മയ്ക്ക് തന്നെ നല്ല കുക്കിംഗ് റെസിപ്പീസ് അറിയാം. അപ്പോൾ ഒരു കുക്കിംഗ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ മൊത്തം ആൾക്കാർ പിന്നെ കാണുന്ന തരത്തിലേക്കൊക്കെ വന്നു. പിന്നെ നമ്മുടെ യുവതലമുറയുടെ മുന്നിലുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത് വളരെ പിന്നെ അനിതര സാധാരണമായിട്ടുള്ള ഒരു സാധനമാണ്.